നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയെ ബെയ്റൂത്തിൽ വധിച്ചതിന് പിന്നാലെ ഇറാനിൽ ഇരട്ട സ്ഫോടനം കൂടിയായതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതം. സാലിഹ് അൽ അറൂറിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാതെ പോകില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച ബൈറൂത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ Hamas polit bureau deputy chairman Saleh al Arouri കൊല്ലപ്പെട്ടതിനെ തുടർന്നുള്ള സാഹചര്യം മുൻനിർത്തി ലബനാൻ അതിർത്തിയിൽ സേനാ വിന്യാസം ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി അതിർത്തി മേഖല സന്ദർശിച്ച് ഏത് സാഹചര്യവും നേരിടാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. അതേസമയം ലബനാനുമായുള്ള യുദ്ധത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ അടുത്ത ദിവസം ടെൽ അവീവിലെത്തും. എത്ര യുദ്ധമുഖം തുറക്കാനും സേന സജ്ജമാണെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ്. പശ്ചിമേഷ്യ ആപൽക്കര പാതയിലേക്ക് പോകാതിരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് യൂറോപ്യൻ നയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. ഇസ്രായേൽ ഹമാസും ഉറച്ചു നിൽക്കെ പരിഹാരം പുറത്തുനിന്ന് വേണമെന്ന് ബോറൽ നിർദ്ദേശിച്ചു. ചെങ്കടലിൽ ആക്രമണം തുടർന്നാൽ ഹൂതികളെ അമർച്ച ചെയ്യുമെന്ന് അമേരിക്കയും ബ്രിട്ടനും താക്കീത് ചെയ്തു. സമുദ്രസഞ്ചാരവും ചരക്കുകടത്തും തടഞ്ഞ് ലോക സമ്പദ്ഘടനയെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. രാത്രി ചേർന്ന യു എൻ രക്ഷാസമിതി യോഗവും ചെങ്കടലിലെ പ്രക്ഷുബ്ധ സാഹചര്യം വിലയിരുത്തി. ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നതെന്ന് അമേരിക്കൻ സംഘം രക്ഷാസമിതി യോഗത്തിൽ ആരോപിച്ചു. ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും അമേരിക്കയും ബ്രിട്ടനും നിർദ്ദേശിച്ചു. ബന്ദിമോചന ചർച്ച ഗൗരവപൂർണ്ണമായി തുടരുന്നതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് വക്താവ് ജോൺ കെർബി പറഞ്ഞു. എന്നാൽ വിശദാംശങ്ങൾ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ല. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിട്ടുണ്ട്. ഗാൻ യൂനിസിൽ മാത്രം മുപ്പത് പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ മരണം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായി. പരിക്കേറ്റവരുടെ എണ്ണം അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെത്തി. ഇന്നലെ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ഇരുപത്തഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ അറിയിച്ചു. ഗാസയിൽ കൂട്ടക്കൊല തുടരുന്നതിനിടെ കൂട്ടക്കുടിയൊഴിപ്പിക്കൽ പദ്ധതിയുമായി ഇസ്രായേൽ സജീവമെന്നും റിപ്പോർട്ടുണ്ട്. കോങ്കോ അടക്കമുള്ള രാജ്യങ്ങളുമായി അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച രഹസ്യ ചർച്ച ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള രണ്ട് ഇസ്രായേൽ മന്ത്രിമാരുടെ പ്രസ്താവനകൾ ഏറെ അപകടകരമാണെന്നും അമേരിക്കയും ജർമ്മനിയും കുറ്റപ്പെടുത്തി. ഹമാസിന്റെ ഉപനേതാവ് സലേഹ് അൽ അറൂറിയുടെ വധം ഇസ്രായേൽ ഹമാസ് യുദ്ധം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിച്ചേക്കും. ചൊവ്വാഴ്ച ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിനും തെക്ക് ദഹിയയിലുമാണ് അറൂറിയെ അംഗരക്ഷകരെയും ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചത്. ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേലിലേക്ക് ദിവസേന എന്നോണം മിസൈൽ അയക്കുന്ന ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് ലെബനൻ.